നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതു മുതൽ ഇസ്രായേലിന് പിന്തുണ നൽകിയിരുന്ന രാജ്യമായിരുന്നു അമേരിക്ക. അമേരിക്കയുടെ നിലപാടിൽ പല രാജ്യങ്ങൾക്കിടയിലും അമേരിക്കക്കെതിരെ അമർഷങ്ങൾ ഉടലെടുത്തിരുന്നു. അതിന് കാരണം ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യപരമായ കുറ്റകൃത്യങ്ങൾക്ക് അമേരിക്ക പിന്തുണ നൽകുന്നത് കൊണ്ട് മാത്രമാണ്. എന്നാൽ പിന്നീട് അമേരിക്കയ്ക്കുള്ളിൽ പോലും ഇസ്രായേൽ വിഷയത്തിൽ ഭിന്നാഭിപ്രായം രൂപപ്പെടാൻ തുടങ്ങിയിരുന്നു. ഇസ്രായേലിനെ അനുകൂലിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനെതിരെയും കടുത്ത പ്രതിഷേധങ്ങളാണ് അമേരിക്കയിൽ നടന്നത്. എന്നാൽ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ അമേരിക്കൻ ജനതയ്ക്കിടയിലെ ഇപ്പോഴത്തെ അഭിപ്രായം സൂചിപ്പിക്കുന്ന പുതിയ റിപ്പോർട്ട് പുറത്തു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. അമേരിക്കയിലെ മുസ്ലിം-ഫലസ്തീൻ വിരുദ്ധ ആക്രമണങ്ങളിൽ നൂറ്റി എൺപത് ശതമാനത്തിന്റെ വർധനവ് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ ഹമാസ് പ്രത്യാക്രമണം നടത്തിയതിനു ശേഷം മുസ്ലിങ്ങൾക്കും പലസ്തീനുകൾക്കും എതിരെയുള്ള വിവേചനം, പക്ഷപാതം, വിദ്വേഷം എന്നിവ നൂറ്റി എഴുപത്തിയെട്ട് ശതമാനം വർദ്ധിച്ചതായാണ് Council of American Islamic Relation സെന്ററിന്റെ റിപ്പോർട്ട്. പലസ്തീനിൽ ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷമുള്ള ആദ്യ മൂന്ന് മാസങ്ങളിൽ മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി എട്ട് പരാതികളാണ് മുസ്ലിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയ്ക്ക് ലഭിച്ചത്. ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ലഭിച്ച പരാതികളിൽ ഭൂരിഭാഗവും ഉൾപ്പെടുന്നത് മൂന്ന് കാറ്റഗറികളിലാണ്. പത്തൊൻപത് ശതമാനം പേർക്ക് തൊഴിൽപരമായ വിവേചനം നേരിട്ടപ്പോൾ പതിമൂന്ന് ശതമാനം പേർ വിദ്വേഷത്തിനാണ് ഇരയായത്. അതേസമയം പതിമൂന്ന് ശതമാനം പേരാണ് വിദ്യാഭ്യാസ മേഖലയിൽ വിവേചനം അനുഭവിച്ചത്. ഇത്തരം സംഭവങ്ങൾ അവസാനിക്കാനുള്ള ഒരേ ഒരു മാർഗം ഇസ്രായേൽ പലസ്തീനിൽ നടത്തുന്ന വർണ്ണവിവേചനം, അധിനിവേശം, വംശഹത്യ എന്നിവ അവസാനിപ്പിക്കുക എന്നതാണ് എന്ന് CAIR research and advocacy director Corey Saylor പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആദ്യമായി സംഘടനയ്ക്ക് ലഭിക്കുന്ന പരാതികളുടെ എണ്ണത്തിൽ കുറവുണ്ടായതെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ട് പറയുന്നു. എന്നാൽ ഇസ്രായേൽ പലസ്തീനിൽ യുദ്ധം ആരംഭിച്ചത് മുതൽ പരാതികളുടെ എണ്ണം കൂടിയതായാണ് റിപ്പോർട്ട്. അമേരിക്കയിൽ കഴിഞ്ഞ ഒക്ടോബറിൽ പലസ്തീൻ അമേരിക്കൻ വംശജനെ മുപ്പത്തിയാറ് തവണ മാരകമായി കുത്തിക്കൊലപ്പെടുത്തിയിരുന്നു. ഇസ്രായേൽ പലസ്തീൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ മുസ്ലിമാണെന്ന കാരണത്താൽ ആറു വയസ്സുകാരനെ ആക്രമിക്കുകയുമുണ്ടായി. അമ്മയ്ക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പലസ്തീൻ ഐക്യദാർഢ്യത്തിന്റെ ഭാഗമായി കെഫിയ ധരിച്ച മൂന്ന് പലസ്തീൻ അമേരിക്കൻ കോളേജ് വിദ്യാർത്ഥികൾക്ക് നേരെ നേരത്തെ വെടിവെപ്പും നടന്നിരുന്നു. ഒരു ഭാഗത്ത് പലസ്തീനെ അനുകൂലിച്ചുകൊണ്ട് അമേരിക്കയിലെ ജനങ്ങൾ മുന്നോട്ടു പോകുമ്പോൾ തീവ്ര ഇസ്രായേൽ അനുകൂല ആളുകൾ കടുത്ത ആക്രമണങ്ങളാണ് അവിടെയുള്ള പലസ്തീനുകൾക്കും മുസ്ലിമുകൾക്കിടയിലും ആക്രമണങ്ങൾ വർദ്ധിക്കാനുള്ള കാരണം. എന്തായാലും ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കടുത്ത പ്രതിഷേധമാണ് രാജ്യത്തുടനീളം നടക്കുക എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല.